ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്തം നവകേരളം 2.0 മാങ്ങാട്ടിടം പഞ്ചായത്ത് തല ശില്പശാല പഞ്ചായത്ത് ഹാളിൽ നടന്നു. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ അധ്യക്ഷനായി.
ഗ്രാമമാക്കി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വലിച്ചെറിയാത്ത ഒരു സംസ്ഥാനമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ശില്പശാലകൾ നടത്തുന്നത്. അപ്പൊ അതിന്റെ ആർപിമാരെല്ലാം ഇവിടെയുണ്ട്. രണ്ടാള് നമ്മുടെ ഇന്നത്തെ യോഗത്തിൽ അവർ ക്ലാസ് കൈകാര്യം ചെയ്യാം. നമ്മുടെ ഇന്ന് ഉച്ചവരെയാണല്ലേ മാഷെ? ഒരു 12:30-ക്ക് അവസാനിപ്പിക്കണം നേരത്തെ മാഷ് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ പ്രളയമായാലും ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഒട്ടനവധി ദുരന്തങ്ങളും ദുരിതങ്ങളെല്ലാം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഒരു ശില്പശാലയും ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഒരു 12 മണിയോടുകൂടി ഈ ശില്പശാല അവസാനിപ്പിക്കും. നമ്മുടെ രണ്ട് ക്ലാസ്സും നമുക്ക് ഈ ശില്പശാലയോടുകൂടി ഇവിടെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ
ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗനവാടി പ്രവർത്തകർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.